എക്സസ് മാക്സ് എഴുന്നൂറ്റി അമ്പത് ദിറംസിന് two five six G B full കിറ്റാണ് കൊടുക്കാൻ പോകുന്നത്. ഒരു ഇരുന്നൂറ്റി മുപ്പത് ദിറംസ് ചിലവാക്കി കഴിഞ്ഞാൽ എക്സസ് കിട്ടും. എണ്ണൂറ്റി അറുപത്തൊമ്പത് ദിറംസ് ഉണ്ടെങ്കിൽ ഫോർട്ടീൻ പ്രോ സ്വന്താക്കാം. Welcome back ഇങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം യൂട്യൂബിൽ നമ്മൾ അറിയാലോ, നല്ല ഗ്യാപ്പ് വന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം വേറെ ഒന്നുമില്ല, നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അതേപോലെ തന്നെ ടിക്ടോക്കിൽ ടിക്ടോക്കിൽ നമുക്ക് ഇന്ത്യയിൽ ഇല്ലാത്തതുകൊണ്ട് ആഹ് അവർക്കറിയില്ല. അവർക്ക് ഒരുപാട് പേര് നമ്മളെ നാട്ടിലുള്ളവർ മെസ്സേജ് അയച്ചിരുന്നു, നാട്ടിലുള്ളവർക്ക് ഇതിപ്പോൾ എങ്ങനെ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റും എന്ന് നോക്കിയിട്ട്. അപ്പോൾ നാട്ടിലുള്ളവർക്കൊക്കെ ഫോണൊക്കെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും, അവിടെ നിന്നുകൊണ്ട് തന്നെ ഇവിടുന്ന് ഓർഡർ ആക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കാരണം നാട്ടിലുള്ള മുത്തുമണികൾക്കൊക്കെ ദാ ഈ ഒരു സാധനം കൈമ കിട്ടും. നിങ്ങൾ നമ്മളടുത്ത് നിന്ന് ഓർഡർ ആക്കുകയാണെങ്കിൽ ഫോണിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നോക്കിക്കോളിയും. അതുപോലെ തന്നെ വാറൻറ്റി ആയാലും നാട്ടിലും വാറൻറ്റി കിട്ടും. ഇവിടുന്ന് ദുബായി നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ഈ ഇവിടുത്തെ പ്രൈസിന് നിങ്ങൾ അവിടെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും വാറൻറ്റി എന്ത് ചെയ്യും, നാട്ടിലും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അതൊക്കെ കാണിച്ചു തരാൻ പോകുന്നത്. കൂടാതെ തന്നെ തേർട്ടീൻ പ്രോ മാക്സ് ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതാ ചെറിയ പൈസക്കും ഫോൺ എടുക്കാം. ഇ എം ഐ സൗകര്യം യു എയിലുള്ളവർക്ക് ഇ എം ഐ സൗകര്യമുണ്ട്, യു എയിലുള്ളവർക്ക് കേട്ടോ. അപ്പോൾ നാട്ടിലുള്ളവർ മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല, കാരണം ഇ എം ഐ കിട്ടില്ല. യു എയിലുള്ളവർക്കാണ് ഇ എം ഐ ഉള്ളത്. അപ്പോൾ നമ്മൾ എന്ത് പണിയും, ഇന്ന് ഒരു കിടിലം പോലത്തെ സാധനം വാങ്ങിച്ചു തരാം. എക്സസ് മാക്സ് എഴുന്നൂറ്റി അമ്പത് ദിറംസിന് two five six G B full കിറ്റാണ് കൊടുക്കാൻ പോകുന്നത്. ഫുൾ കിറ്റിന് എഴുന്നൂറ്റി അമ്പത് ദിറംസ് എക്സസ് മാക്സ്. എന്താണ് ബ്രോ ഇത്ര വിലക്കുറവിൽ എക്സസ് മാക്സ് കൊടുക്കാൻ കാരണം? കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത്. ഡിസ്പ്ലേ ചേഞ്ച്ഡ് പ്രോഡക്റ്റാണ്. ഡിസ്പ്ലേൻ്റെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കുന്നത്. സാധനം നിങ്ങൾ നോക്കിക്കോ, എക്സസ് മാക്സ് ഇതാ ഡിസ്പ്ലേ ചേഞ്ച്ഡ് പ്രോഡക്റ്റ്. പിന്നെ ബാറ്ററി അറിയാലോ, നൂറ് ശതമാനം ബാറ്ററി ഉണ്ടാവും, ബാറ്ററിയും ചേഞ്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ക്യാമറ ക്വാളിറ്റി ഒക്കെ ആയി കഴിഞ്ഞാലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് വിചാരിക്കും. കാരണം വില ഇപ്പം മെയിൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കുറഞ്ഞു കഴിഞ്ഞാൽ അതിന് നെഗറ്റീവ് ആൾക്കാർക്ക് പേടിയാണ്. പക്ഷേ നമ്മളുണ്ടല്ലോ, നിങ്ങൾക്ക് അതിന് നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ തരും. ക്യാമറ ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കോളി, കാണുന്നില്ല സാധനം നോക്കിക്കോ. പോർട്രേറ്റ് ആയാലും എല്ലാം വർക്കിംഗ് കണ്ടീഷൻ ഓക്കെയാണ്. സീറോ സ്ക്രാച്ചിലും ഇതിൻ്റെ ഡിസ്പ്ലേ മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. പിന്നെ ബാറ്ററി അറിയാലോ, കുറേ മുമ്പ് ഇറങ്ങിയോണ്ട് ബാറ്ററി മാറ്റിയിട്ടുണ്ട്. എഴുന്നൂറ്റി അമ്പത് ദിറംസിന് X S max two five six G B നമ്മൾ കൊടുക്കും. ഒറ്റ പീസുള്ളൂ. വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ആദ്യം വിളിക്കുക. അപ്പോൾ കൂടാതെ തന്നെ X S X S two five six G ബിക്ക് എണ്ണൂറ്റി അമ്പത് ദിറംസ്. ഇതിൻ്റെ ബാറ്ററി മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. കുറേ മുമ്പ് ഇറങ്ങിയ മോഡലാണ് X S X S two five six G B എണ്ണൂറ്റി അമ്പത് ദിറംസ്. പിന്നെ അതേപോലെ ടാബി തമാരയിൽ നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എക്സസ് ഒക്കെ നിങ്ങൾക്ക് പൊക്കുകയാണെങ്കിൽ ഏകദേശം ഏഹ്, എത്ര ദിറംസ് വരുമെന്നറിയോ? ദിറംസിൽ നാട്ടിൽ നാട്ടിലുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ കേരളത്തിലേക്കും ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങളിവിടെ കോൺടാക്ട് ചെയ്യാം. നാട്ടിലേക്ക് പൈസ കൺവേർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു പ്രൈസേ വരുള്ളൂ. ഡെലിവറി ചാർജ് അടക്കം നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. പിന്നെ ഏകദേശം വരലെന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഏകദേശം ഇതാ നിങ്ങൾക്ക് മാസ അടവിൽ ഒരു ഇരുന്നൂറ്റി മുപ്പത് ദിറംസ് ചിലവാക്കി കഴിഞ്ഞാൽ എക്സസ് കിട്ടും. ഇതിൻ്റെ പ്രോസസ്സിംഗ് ഫീ എല്ലാം അടക്കം. ഇപ്പോൾ നാട്ടിൽ ബജാജ് ചെയ്യണ പോലെ തന്നെ ഇവിടെ ടാബി തമാര. അപ്പം ആ, അതിൻ്റെ പ്രോസസ്സിംഗ് ഫീ അടക്കം നിങ്ങൾക്ക് മാസം വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് ദിറംസ് മുടക്കി കഴിഞ്ഞാൽ X S two five six G B സ്വന്തമാക്കാൻ പറ്റും. നാട്ടിലുള്ള ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ I N R നിങ്ങളിവിടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇവർ I N R കണക്കൂട്ടും, അതിൻ്റെ ഡെലിവറി ചാർജ് കണക്കൂട്ടും. ഒരു ഏഴ് ദിവസത്തിനുള്ളിലൊക്കെ നാട്ടിലെത്തുന്ന രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് ഡെലിവറി അറേഞ്ച് ചെയ്ത് തരും. ഏഴ് പതിനാല് ദിവസം, കാരണം ആ, അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഡെലിവറി പ്ലാൻ ചെയ്ത് തരിക. ഇ എം ഐ സൗകര്യം ദുബായിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഇ എം ഐ ഉള്ളൂ. യു എ ഇയിലുള്ള എല്ലാ കംപ്ലീറ്റ് ഉള്ള ആൾക്കാർക്കും ഇ എം ഐയിൽ ഫോൺ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ നോക്കാനുള്ളത് എക്സസ് നോക്കി, എക്സസ് മാക്സ് നോക്കി, എക്സസ് മാക്സ് നോക്കി. പിന്നെ അതുപോലെ തന്നെ eleven pro two five six G B. ഇതാ സാധനം നോക്കിയോ, നല്ല clean piece, eighty five above percentage battery health. വേറെ ചേഞ്ചസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫോണിന് കൊടുക്കുന്ന പ്രൈസ് ആയിരത്തി മുന്നൂറ്റി അമ്പത് ദിറംസിന് eleven pro two five six G B. സാധനം നോക്കിയോ, പക്ക ക്ലീന്, സീറോ സ്ക്രാച്ച്. ക്ലീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീൻ. പിന്നെ ഉള്ളത് മൂന്ന് ക്യാമറ ഉണ്ട്. പിന്നെ ഉള്ളത് തേർട്ടീന് തേർട്ടീന് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ദിറംസിന് thirteen one twenty eight G B, ninety above battery health ഉണ്ട്. ഇതിൻ്റെ ടു ഫൈവ് സിക്സ് ജി ബിക്ക് വരുന്ന പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി അമ്പത് ദിറംസ്. പക്ക ക്ലീന്. നമ്മൾ ഷോപ്പ് വാറണ്ടി ഒരു മൂന്ന് മാസം കൊടുക്കുന്നുണ്ട്. നാട്ടിലും വാറണ്ടി കിട്ടും കേട്ടോ. നാട്ടിൽ നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ മെയിൻ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഇവരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പണി പാടുന്നുള്ളത്. ഫോൺ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നൂറ്റി അമ്പത് ശതമാനം നമ്മളെ വീഡിയോ നമ്മളെ ഷോപ്പൊക്കെ സാക്ഷിയാണ്. നമ്മളത് അതിൻ്റെ ജെന്യൂൻ കംപ്ലൈൻറ്റ് ആണെങ്കിൽ നമ്മളത് തീർത്തരും. പറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മളിരിക്കില്ല. ഇനി എന്ത് നെഗറ്റീവ് അടിച്ചിട്ടും കാര്യമില്ല, കാരണം നമ്മൾ അങ്ങനെ എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ എത്തൂല. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നുള്ളത് thirteen pro thirteen pro five twelve G B ഉണ്ട്. രണ്ടായിരത്തി നാനൂറ്റി അമ്പത് ദിറംസിന് നല്ല clean neat piece, ninety above battery health. Thirteen pro one T B ഉണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് ദിറംസ്. എയ്റ്റി നയൻ നയൻറ്റി ഒക്കെ ബാറ്ററി ഹെൽത്ത് ഉണ്ട്. അതിന് ബ്ലൂ കളറുണ്ട്. പക്ക ക്ലീൻ സാധനം നോക്കിക്കോ നോക്കിക്കോ, വേറെ ചേഞ്ചസ് ഒന്നുമില്ല. Eighty nine percentage battery health ഉണ്ട്. നല്ല സീറോ സ്ക്രാച്ചിൽ പക്ക clean thirteen pro one T B, രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് ദിറംസ്. പക്ക ജെന്യൂൻ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ, യൂസ്ഡ് ഐഫോണിൽ തന്നെ ജെന്യൂൻ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ വിൽക്കലുള്ളൂ. അതുപോലെ തന്നെ ഇതാ ഈ നമ്മൾ thirteen pro two five six ഉണ്ട്, രണ്ട് മുന്നൂറ് ദിറംസ്. ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പ്രൈസ് കാണൽ. അല്ല എല്ലാ ബാറ്ററി ഹെൽത്ത് അല്ല, ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു പ്രൈസിന് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതാ ക്വാളിറ്റി നോക്കിക്കോ, സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ. നിങ്ങളിവിടെ വരുമ്പോൾ ചിലപ്പോൾ സ്ക്രാച്ച് അങ്ങനത്തെ സംഭവമൊന്നുമില്ല. പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ എക്സസ് മാക്സ് പറഞ്ഞ മാതിരി പറഞ്ഞിട്ട് തരാന്നുള്ളതാണ്. അപ്പോൾ തേർട്ടീൻ പ്രോ ഒക്കെ തമാര ഇ എം ഐയിൽ കൊടുക്കാം, ടാബ് ഇ എം ഐയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് മാസത്തെ അടവിന് നിങ്ങൾക്ക് ഫോൺ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ കൂടാതെ തന്നെ fourteen pro one T B ഉണ്ട്, മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് ദിറംസിന് fourteen pro one T B non active. Non active ആണ് കേട്ടോ, പുതിയത് നോൺ ആക്റ്റീവ്, യൂസ് ചെയ്യാത്ത സിം ഇടാൻ പറ്റണ തന്നെയാണ് നോൺ ആക്റ്റീവ്. അതുപോലെ തന്നെ two five six G B fourteen pro മൂവായിരത്തി ഇരുന്നൂറ് dirhams, ninety above percentage battery health, നല്ല ക്ലീൻ പീസ്. ഇതൊക്കെ നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ ഏകദേശം എത്ര ആവുമെന്ന് അറിയോ? ഏകദേശം നിങ്ങൾക്ക് വരുന്ന പ്രൈസ് എണ്ണൂറ്റി അറുപത്തൊമ്പത് ദിറംസ് ഉണ്ടെങ്കിൽ ഫോർട്ടീൻ പ്രോ സ്വന്തമാക്കാം. എണ്ണൂറ്റി അറുപത്തൊമ്പത് ദിറംസ്. അപ്പോൾ സാധനം നോക്കിക്കോ, ഇത് two five six G B ആണ്. അപ്പോൾ തമാര E M I tab E M ഐയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി അറുപത്തൊമ്പത് ദിറംസ് പൈസ മതി. പിന്നെ ഇതാ fourteen pro max fourteen pro max five twelve G B ഇതാ മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് ദിറംസ്. നല്ല clean neat piece, zero scratch, ninety above percentage battery health. ഇതാ പർപ്പിളുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കും ഉണ്ട് കേട്ടോ. നല്ല ക്ലീന് പൊളപ്പൻ സാധനം കേട്ടോ. അപ്പോൾ മക്കളെ, പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം thirteen pro max thirteen pro max ഇതാ, ഇത് കാണിച്ചു കൊടുക്കുക. സാധനം ക്വാണ്ടിറ്റി ഇതാ മക്കളെ, പക്ക ക്ലീന്, പക്ക ക്ലീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ക്ലീന്. നമ്മളിതാ ക്വാളിറ്റി നോക്കാം. ഇതാ ക്വാളിറ്റി നോക്കിക്കോ, ക്വാളിറ്റി സാധനം നോക്കിക്കോ. ഇതാ ഇതാ സ്ക്രാച്ച് ഉണ്ടോ? സ്ക്രാച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു, സ്ക്രാച്ച് ഉണ്ടാവില്ല. പക്ക ക്ലീന്. എയ്റ്റി ഫൈവിൻ്റെ മേലക്ക് ബാറ്ററി ഹെൽത്ത് ഉണ്ട്. നയൻറ്റി അപ്പോൾ ചോദിക്കുന്നവർക്ക് ninety, ninety one, ninety two, ninety four ഒക്കെ റയർ ആയിട്ട് മിക്സഡ് ആണ്. ഞാൻ ഓരോന്നെടുത്ത് കാണിച്ചു തരാൻ ബുദ്ധിമുട്ടുള്ളതാണ്, ചിലത് ഓഫായി കിടക്കുന്നുണ്ട്. മിക്സഡ് ആണ്, പക്ക ക്ലീന്. വൺ ടി ബി ഉണ്ട്, ഫൈവ് ട്വൽവ് ജി ബി ഉണ്ട്, ടു ഫൈവ് സിക്സ് ജി B ഉണ്ട്. ടു ഫൈവ് സിക്സ് ജി ബിക്ക് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അറുന്നൂറ് ദിറംസ്. ഈ ഒരു ക്വാളിറ്റിയിലിട്ട ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ കണ്ടീഷൻ രണ്ടായിരത്തി അറുന്നൂറ് ദിറംസിന് നിങ്ങൾക്ക് തേർട്ടീൻ പ്രോ മാക്സ് സ്വന്തമാക്കാൻ പറ്റും. അതും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇ എം ഐ സൗകര്യത്തിലാണ് ഫോൺ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏഹ്, വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നൂറ്റി ആറ് ദിറംസ്. ഒരു എഴുന്നൂറ് ദിറംസ് ഉണ്ടെങ്കിൽ തേർട്ടീൻ പ്രോ മാക്സ് സ്വന്തമാക്കാൻ പറ്റും. അത് ജസ്റ്റ് ഒരു കാൽക്കുലേഷൻ ചെയ്താണ്, അതിൻ്റെ പ്രോസസ്സിംഗ് ഫീ അടക്കം. ടാബിയിലും തമാരയിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ മക്കളെ, സാധനം കേണിന് മുന്നേ തന്നെ പൊക്കിക്കോ. അതേപോലെ ഫൈവ് ട്വൽവ് ജി ബി ഇതാ രണ്ടായിരത്തി എണ്ണൂറ് ദിറംസിന് five twelve G B thirteen pro max five twelve. അതുപോലെ തന്നെ വൺ ടി ബി ഇതാ മക്കളെ രണ്ട് തൊള്ളായിരം. One T B thirteen pro max one T B, അത് ആയിരത്തി ഇരുപത്തി നാല് ജി ബി അല്ലേ, അങ്ങനെ തന്നെ. അപ്പോൾ സാധനം ഇതാ. പിന്നുണ്ട് ഇലവൺ ഉണ്ട്. ഇലവൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഇതൊക്കെ ചേഞ്ച് ചെയ്ത പ്രൊഡക്റ്റാണ് ഇത്. നമ്മൾ ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഡിസ്പ്ലേ ബാറ്ററിയൊക്കെ ചേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എണ്ണൂറ്റി അമ്പത് ദിറംസിന് ഇലവന് വൺ ട്വൻറ്റി എയ്റ്റ് കൊടുക്കണം. ഒറ്റ പീസുള്ളൂ, സിംഗിൾ പീസ്. ഇതൊക്കെ വേഗം വിളിക്കുക, എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ കയ്യിലുള്ള സ്റ്റോക്കുകൾ. അപ്പോൾ മക്കളെ, ഏഹ്, അതുപോലെ തന്നെ ഇ എം ഐ സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. യു എ ഇ ബർദുബായിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, ദുബായിൽ ബർദുബായിൽ. അപ്പോൾ നാട്ടിലുള്ളവർക്ക് നമ്മൾ പ്രൈസ് കൺവേർട്ട് ചെയ്തിട്ട് വാട്സപ്പിൽ തരും. അപ്പോൾ ഈ നാട്ടിൽ നിന്ന് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിരാശയാവണ്ട, നിങ്ങൾക്ക് അവിടേക്ക് സാധനം എത്തിച്ചു തരും. ഇവിടെ ഒരുപാട് ഡെലിവറി നാട്ടിൽ കൺസൈൻമെൻറ്റ് പോലുള്ള. അപ്പോൾ അവിടെ നിന്ന് കാണുന്നവർ ഇവിടുന്ന് ബുക്ക് ചെയ്തോ, സാധനം റെഡിയിൽ സ്റ്റോക്ക് ഉണ്ട്. ഏത് മോഡലും നാട്ടിൽ നിങ്ങൾക്ക് കിട്ടും. നാട്ടിലുള്ളവർ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ഓഫർ എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളതാണ്. കിടിലൻ പ്രൈസിന് നമുക്ക് സാധനം കിട്ടും. കൂടാതെ തന്നെ യു എ ഇയിൽ മൊത്തം ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങൾ നാട്ടിൽ നിന്ന് വേറെ ആൾക്കാർ വീഡിയോ ഉണ്ട്, നിങ്ങളവിടെ ആരെങ്കിലും ഫാമിലി മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ എം ഐ സൗകര്യം ഇവിടെ യു എ ഇയിലുള്ള ആൾക്കാർക്കുണ്ട്. ഇവിടെ ഒമാനിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ മക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫേവറേറ്റ് ഐഫോൺ ഏതോ അത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രൈസ് ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്യാം.